പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ ഉത്സവത്തിനിടെ സംഘർഷമുണ്ടാവുകയും വെടിയേറ്റ യുവാവിന് കഴുത്തിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ഒന്നാം പ്രതി ഉൾപ്പെടെ മൂന്ന് പേർ കൂടി അറസ്റ്റിലായിരിക്കുന്നത്. കേസിലെ 1, 2, 4 പ്രതികളാണ് പിടിയിലായത്. കോടശ്ശേരി സ്വദേശികളായ കേസിലെ ഒന്നാം പ്രതിയും വെടിയുയർത്തിയ ആളുമായി മാഞ്ചേരിക്കാടൻ റഫീഖ് എന്ന മുന്തിരിമുത്തു, രണ്ടാം പ്രതി തോരൻ അബ്ദുൽ അസീസ്, നാലാം പ്രതി തൃശ്ശേരി മുഹമ്മദ് മഹറൂഫ് എന്നിവരെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് പാണ്ടിക്കാട് CI C പ്രകാശനും സംഘവും പെരിന്തൽമണ്ണ KSRTC bus stand പരിസരത്ത് വെച്ച് പിടികൂടിയത്. ഇവരെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 5 മുതൽ 14 വരെ പ്രതികൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. സംഭവത്തിൽ 30-ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 17 പേർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയതായെന്ന് പോലീസ് അറിയിച്ചു. ചെമ്പ്രശ്ശേരി കോറത്തി തൊടികയിലെ കുടുംബക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി ഉത്സവത്തിനിടെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് സ്വദേശി നല്ലേങ്ങര ലുക്കുമാനുൽ ഹക്കീമിനാണ് വെടിയേറ്റത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൊട്ടടുത്ത പ്രദേശത്തുകാർ തമ്മിൽ ചേരിതിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടെയാണ് കല്ലേറിൽ 10-ഓളം പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് കോടശ്ശേരി പ്രദേശത്തുകാരാണ് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. Malabar Times, Perinthalmanna.